ഓർമ്മയിൽ കുറിച്ചിടുക എന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് ഈ ക്ഷണക്കത്ത് തുടങ്ങുന്നത്. അതെ, ഈ മാസം നടക്കുന്ന അഖിലിന്റെയും ഗ്ലാഡ്വിനോസ് ജസിന്റെയും വിവാഹ ക്ഷണക്കത്തിന്റെ തുടക്കമാണ് ഈ വരികൾ. പിന്നീട് വിവാഹത്തിന്റെ സ്ഥലവും തീയതിയും മറ്റു വിശദവിവരങ്ങളും. ഓരോരുത്തരെയും പേരെടുത്ത് പ്രായത്തിനനുസരിച്ച് ചേട്ടനെന്നും ചേച്ചിയെന്നും അനുജത്തിയെന്നും അഭിസംബോധന ചെയ്താണ് ക്ഷണക്കത്ത് എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ വരവും കാത്ത് ഞങ്ങളുണ്ടാകും എന്ന സ്നേഹം നിറഞ്ഞ വരിയോടെയാണ് ഈ കത്ത് സമാപിക്കുന്നത്. കൂടാതെ വധുവിന്റെയും വരന്റെയും പേരുകൾ അകത്തും പുറത്തും സീൽ ചെയ്യും. പിന്നെ ചുരട്ടിയെടുത്ത് നിറമുള്ള റിബൺ കെട്ടി ന്യൂജനാക്കും. എന്നാൽ ഇങ്ങനെ ന്യൂജൻ ആകർഷണ കത്തുണ്ടാക്കിയവരെ ഒന്ന് പരിചയപ്പെട്ടാലോ? ബാങ്ക് ഉദ്യോഗസ്ഥനായ അഖിലിന്റെ അമ്മ തന്നെയാണ് ഈ വിവാഹ ക്ഷണക്കത്ത് എഴുതിയിരിക്കുന്നത്. ഒപ്പം അച്ഛനും. സാധാരണ വിവാഹ ക്ഷണക്കത്തുകൾ വാട്സാപ്പിലേക്കും മെയിലിലേക്കും ചുവടുമാറ്റിയ കാലത്ത് കൈകൊണ്ട് കത്തെഴുതി ഈ കല്യാണ ക്ഷണം അതിഗംഭീരമാക്കിയിരിക്കുകയാണ് തൃശൂർ പാലക്കൽ റോസ് ഗാർഡനിലെ പണിക്കശ്ശേരി ചന്ദ്രബോസും ഭാര്യ ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ നേഴ്സ് രജനിയും.
ചന്ദ്രബോസിൻ്റെ ഫാമിലിയാണിത്. ചന്ദ്രബോസിൻ്റെ മകൻ അഖിൽ ചന്ദ്രബോസിൻ്റെ കല്യാണമാണ്. വധു ഗ്ലാഡ്വിനോ എന്നാണ് പേര്. മകൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ആ കുട്ടി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഒരു ഇന്റർകാസ്റ്റ് മാരേജാണ് വരുന്നത്. അതിൽ ഒരു പ്രശ്നവുമില്ല, വളരെ ഹാപ്പി ആയിട്ടാണ് കല്യാണം വരുന്നത്. അപ്പോൾ കല്യാണക്കുറീനെ കുറിച്ച് ഡിസ്കഷൻ വന്നപ്പോൾ എല്ലാവരും ഞങ്ങൾ അഞ്ച് പേര്, മകളുടെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്ന് പേര്, അഞ്ച് പേരും കൂടെയാണ് എല്ലാം ആലോചിച്ച് ചെയ്യണേ. അങ്ങനെയൊക്കെ ഒരുപാട് കല്യാണക്കുറികൾ കണ്ടു, കുറേ ഷെയർ ചെയ്ത് വന്നു, ഞങ്ങൾ നോക്കി, ഒന്നും ഒന്നും അത്ര തൃപ്തിയായില്ല. പിന്നെ ഭയങ്കര റേറ്റാണ്. അങ്ങനെ ആ ആലോചനയിൽ നിന്നാണ് നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് നമുക്ക് എഴുതിയാൽ എന്താണെന്നുള്ളൊരു ആലോചന വന്നത്. അപ്പം നമുക്ക് ഇത്രയും കാലം ജീവിച്ചിട്ട് എഴുതിയൊരു കല്യാണക്കുറി നമ്മുടെ ലൈഫിൽ ഇന്നുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം ഞങ്ങൾ ആലോചിച്ച് നോക്കി. അതും പ്രത്യേകിച്ച് ഓരോരുത്തരും പേര് സംബോധന ചെയ്ത് ഒരു കത്ത് കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് മനസ്സിൽ കണ്ടപ്പോൾ അത് എഴുതാൻ ഞാൻ തയ്യാറായി. അപ്പം അമ്മ എഴുതുകയും ഞങ്ങൾ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതാമെന്ന് വെച്ചു. മകൻ സീലുണ്ടാക്കി കൊണ്ടുവന്നു. മകള് അനിയത്തിയാണ് ഇതിൻ്റെ സൈഡൊക്കെ വരച്ച് തന്നത്. ഇതിൽ ചില വാചകങ്ങൾ ഏട്ടൻ്റെയാണ്. അങ്ങനെ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട്. അങ്ങനെ എല്ലാം എഴുതി തയ്യാറാക്കി ഒരു കവറൊക്കെ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോണേ. കാരണം ഇതിങ്ങനെ കെട്ടി വലിയ വലിയതല്ലേ, ഒരു ഓരോ ഏരിയയ്ക്ക് പോകുമ്പോൾ ഒരു വലിയ കവറിലാക്കിയിട്ട് ആ ഒരു മടക്കിയതിന് പോലും ഒരു ഉടച്ചിൽ തട്ടാതെയാണ് കൊണ്ടുപോവുക. കൊടുക്കുമ്പോഴും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ പലരും ഞങ്ങൾ പോന്നു കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. പക്ഷെ അവർ പല ഞങ്ങൾ പോന്നു കഴിയുമ്പോൾ അവർ ഞങ്ങളെ വിളിക്കും, നമ്മൾ സൂപ്പറായിട്ടുണ്ടല്ലോ, ഞങ്ങളിത് ഫ്രെയിം ചെയ്ത് വെക്കുന്നു പറഞ്ഞവരുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല ഫീഡ്ബാക്കാണ് ഉണ്ടായത്. ഇന്നലെ പത്രത്തിൽ വന്നതോടുകൂടി അത് മുഴുവനായി.
കല്യാണക്കത്ത് നിർമ്മാണം ഇങ്ങനെയാണ്. തുല്യമായി മുറിച്ചെടുത്ത കനം കൂടിയ കടലാസിന്റെ നാലു വശത്തും പ്രത്യേക രീതിയിൽ വർണ്ണപ്പേനകൾ ബോർഡർ ഇട്ട് തുടക്കം. ഇതുവരെ ഇവർ എഴുതിയത് നാനൂറിൽ പരം കത്തുകളാണ്. ഇനിയും ഒരു വെറൈറ്റിക്കായി ഇവർ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്.